നിസ്കാരത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടൊരു സംശയം. കറണ്ട് പോയിട്ടുണ്ട്, നല്ല ഇരുട്ടാണ്. ആ ഇരുട്ടത്ത് നിസ്കരിക്കുമ്പോൾ ഔറത്ത് വെളിവായാൽ ആ നിസ്കാരം ശരിയാകുമോ ഇല്ലേ? ഈ ക്ലാസ് കേൾക്കുന്നവരൊക്കെ താഴെ ലൈക്ക് ചെയ്യണേ. അപ്പം നിസ്കാരം സ്വഹിയാവണമെങ്കിൽ അതിൻ്റെ ഷർത്തുകളും ഫർളുകളും അതെല്ലാം എടുക്കണം. എന്നാൽ ആ നിസ്കാരത്തിലെ വളരെ പ്രധാനപ്പെട്ടൊരു ഷർത്താണ് സത്റുൽ ഔറത്തി, ഔറത്ത് മറക്കുക എന്നത്. ഫിഖ്ഹിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാം, വലൗ ഫിൽ ഖൽവത്തി ഔ ഫിൽ ദുൽമത്തി. ഇനി അവൻ നിസ്കരിക്കുന്നത് ആരാരുമില്ലാത്ത സ്ഥലത്താണ്, അവൻ്റെ വീട്ടിലോ മറ്റു സ്ഥലങ്ങളിലോ ആരുമില്ല, അവൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അല്ലെങ്കിൽ അവൾ ഒറ്റയ്ക്കേ ഉള്ളൂ. അങ്ങനെ നിസ്കരിക്കുമ്പോഴാണ് ഔഫിൽ ദുൽമത്തി, അല്ലെങ്കിൽ ഇരുട്ടത്ത് നിസ്കരിക്കുമ്പോഴാണ് എങ്കിലും ഔറത്ത് പൂർണ്ണമായി മറക്കൽ നിർബന്ധമാണ്. അപ്പൊ ഇരുട്ടാണെന്ന് കരുതി ഔറത്ത് വെളിവാക്കാൻ പാടില്ല. ഇനി ഇരുട്ടത്താണെങ്കിലും വെളിച്ചത്തിലാണെങ്കിലും ഇപ്പൊ ഫാനിട്ടു, പെട്ടെന്ന് കാറ്റടിച്ചപ്പോൾ നമ്മുടെ തുണി ഒരല്പം പൊന്തി, അതല്ലെങ്കിൽ നിസ്കാരക്കുപ്പായം ഒന്ന് നീങ്ങി, കാൽപാദം കണ്ടു, ഇങ്ങനെ ഔറത്ത് വെളിവാകുകയും ഉടനെ തന്നെ അത് മറക്കുകയും ചെയ്താൽ ആ നിസ്കാരം ബാത്തിലാവില്ല. വളരെ പ്രധാനപ്പെട്ടൊരു മസലയാണത്. അതേസമയം ചില ഉമ്മമാരൊക്കെ ശ്രദ്ധിക്കാത്തത് കൊണ്ട് സുജൂദിലേക്ക് പോകുമ്പോഴൊക്കെ അവരെ കാൽപാദം വെളിവായിക്കൊണ്ടങ്ങനെ അവർ നിസ്കരിച്ചു കൊണ്ടിരിക്കും. ആ നിസ്കാരം ശരിയാവൂല. ഔറത്ത് പൂർണ്ണമായി മറച്ചിരിക്കണം. അഥവാ പെട്ടെന്ന് വെളിവായി ഉടനെ തന്നെ അത് മറക്കുകയും ചെയ്താൽ ആ നിസ്കാരത്തിന് കോട്ടം സംഭവിക്കില്ല, അത് സ്വഹിയാവുകയും ചെയ്യും.